ഓരോ പഴത്തിനും ഓരോ ഗുണമേന്മ. വാഴപ്പഴമില്ലാത്തൊരു ചടങ്ങില്ലല്ലോ.
എങ്ങനെയാണ് ഈ വാഴയോടുള്ള ഒരു സ്നേഹം തുടങ്ങുന്നതൊക്കെ?
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളൊരു വാശിയുടെ പുറത്ത് തുടങ്ങിയതാണ് വെറൈറ്റി വാഴക്കൃഷി.
ഈ വാഴ കൃഷി.
ഓരോ വാഴയ്ക്കും ഓരോ ഔഷധ ഗുണങ്ങളുണ്ട്. പ്രകൃതി തന്ന ഒരു സമ്പത്താണ് വാഴ. കാരണം ഇവിടെ വാഴയോട് എന്തോ കൃഷി ഡിപ്പാർട്ട്മെന്റിനൊരു അലർജിയാണ്.
500-ലധികം ഇനം വാഴകളുണ്ട്
500അല്ല, ഏകദേശം 600ഓളം അടുപ്പിച്ച് വാഴകളുണ്ട്. തിരുവനന്തപുരം ജില്ലക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് വാഴപ്പഴമാണ് കപ്പപ്പഴം. അത് പഴയ സമയം എറണാകുളത്തോ കോഴിക്കോടോ പോയി ആർക്കും വേണ്ട. ഈ ബേബി ഫുഡൊക്കെ വരുന്നതിന് മുമ്പേ ഇതിൻ്റെ പൊടിയാണ് കുട്ടിക്ക് കൊടുക്കുന്നത്.
കുഞ്ഞുങ്ങൾക്ക്.
മട്ടിപ്പഴം പണ്ട് പറയുന്ന യൗവനം നിലനിർത്തുമെന്നാണ് പറയുന്നത്. കിസാൻ അങ്ക എന്ന് പറഞ്ഞാൽ ചക്കവാഴ എന്നാണ് പറയുന്നത്, ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റ്.
അതെ.
പക്ഷേ തിരുവനന്തപുരം എന്നുള്ള വാഴ നൂറ്റിക്കണക്കിന് വർഷം മുമ്പേ ഉള്ളതാണ്.
അപ്പൊ തിരുവനന്തപുരത്തിന് മുന്നേ ഉണ്ടായതാണ് തിരുവനന്തപുരം വാഴ എന്ന് പറയുന്നത്.
ഇപ്പോഴത്തെ പോലെ തന്നെ ഓണത്തോടനുബന്ധിച്ച് വില കൂടുതൽ കിട്ടും. ഞാൻ അങ്ങനെ ഏത്തവാഴ കൃഷി ചെയ്തു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഞാൻ 12 വയസ്സുള്ള. വലിയ കൊട്ടിഘോഷിക്കുന്ന കൃഷി ഡിപ്പാർട്ട്മെന്റ് പോലും ഇങ്ങനെ ഒരു കർഷകനുണ്ടെന്ന് പോലും പറയാൻ മടിക്കുന്ന ഡിപ്പാർട്ട്മെന്റാണ് കേരളം. തമിഴ്നാട്ടിലാണ് ഞാനായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഗുണങ്ങൾ എനിക്ക് കിട്ടുമായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എങ്ങനെ ഒരു കർഷകൻ ഇവിടെ രക്ഷപ്പെടും?
കേരളത്തിന്റെ ഒരു ശാപം എന്തായിരിക്കും?
കൃഷിയെ സംബന്ധിച്ചിടത്തോളം കൃഷി ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് സാർ. ഇനിയും കേരളം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ നിന്ന് പൊരുതാൻ തന്നെ ആഗ്രഹിക്കുന്നു.
വാഴകൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച 500-ലധികം ഇനം വാഴകൾ കൃഷി ചെയ്യുന്ന വിനോദ് സഹദേവൻ നായരാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
വാഴച്ചേട്ടൻ ഇഷ്ടമാണോ അങ്ങനെ വിളിക്കുന്നത് കേൾക്കാൻ?
ഇഷ്ടമാണ്.
എങ്ങനെയാണ് ഈ വാഴയോടുള്ള ഒരു സ്നേഹം തുടങ്ങുന്നതൊക്കെ?
ഇത് ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ഏത്തവാഴ കൃഷിയാണ് പ്രാധാന്യം ഉണ്ടായിരുന്ന കൃഷി.
ഓ,
ഇപ്പോഴത്തെ പോലെ തന്നെ ഓണത്തോടനുബന്ധിച്ച് വില കൂടുതൽ കിട്ടും. അങ്ങനെ ഞങ്ങളുടെ വെറുതെ കിടക്കുന്ന പുരയിടങ്ങളിൽ ഞാനങ്ങനെ ഏത്തവാഴ കൃഷി ചെയ്തു 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഞാൻ 12 വയസ്സുള്ള. അപ്പം ആ ഓണം അടുപ്പിച്ച് കുറേ പൈസ കയ്യിൽ കിട്ടും. അങ്ങനെ കൃഷി തുടങ്ങി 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 ഇന്ന് ഇത്രയും നല്ലൊരു കർഷകനായിട്ട് മാറി.
മാറി. ഏത് വയസ്സിലായിരിക്കും ആദ്യമായിട്ട് ഈ കൃഷിയിലേക്ക് ഇറങ്ങുന്നതൊക്കെ?
12-ാമത്തെ വയസ്സിൽ.
12-ാമത്തെ വയസ്സിൽ. അന്നേ അതിനോടൊരു സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണോ വാഴയോട്?
നന്നേ സ്നേഹമുണ്ട് വാഴയോട്.
ഇപ്പൊ ഈ 500-ലധികം ഇനം വാഴകളുണ്ട്. എനിക്ക് തോന്നുന്നു
500അല്ല, ഏകദേശം 600ഓളം അടുപ്പിച്ച് വാഴകളുണ്ട്.
വാഴകളുണ്ട്. എങ്ങനെയാണ് ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങുകയാണെങ്കിലും എളുപ്പത്തിൽ വിളകൾ കിട്ടുന്ന അല്ലെങ്കിൽ എളുപ്പത്തിൽ ലഭ്യമാവുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അത് കമേഴ്ഷ്യൽ വാഴകൾ. അതൊരു 10ഓ 15ഓ വാഴയേ ഉള്ളൂ തിരുവനന്തപുരം ജില്ലയിൽ. ഓരോ ജില്ലയിലും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും പ്രത്യേക, ഇപ്പം തിരുവനന്തപുരം ജില്ലക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് വാഴപ്പഴമാണ് കപ്പപ്പഴം. അത് പഴയ സമയം എറണാകുളത്തോ കോഴിക്കോടോ പോയി ആർക്കും വേണ്ട.
വേണ്ട,
പിന്നെ തിരുവനന്തപുരം കന്യാകുമാരി ജില്ലക്കാരുടെ പ്രസിദ്ധമായ പഴമാണ് മട്ടിപ്പഴം. അത് വേറെ ആർക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ ഓരോ സ്ഥലത്തും പ്രത്യേകതയുണ്ട് വാഴപ്പഴം. ഇപ്പം തമിഴ്നാട്ടുകാരുടെ ഏറ്റവും പ്രിയങ്കരമായ പഴമാണ് പേയമ്പഴം. ഇവിടെ നമ്മളത് ബജിക്കാണ്ടും കറിക്കും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, പഴത്തിന് ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കും.
അങ്ങനെ ഓരോ നാട്ടിനും ഓരോ പഴം. ഇപ്പം ആസാമിൽ പോയാൽ അവർക്ക് ഏറ്റവും ഇഷ്ടം അകത്ത് വിത്തുള്ള പഴങ്ങളാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം.
ഓ,
നമുക്ക് വിത്തുള്ള കാര്യം നമ്മൾ ഇഷ്ടപ്പെടില്ല.
എടുക്കില്ല. എങ്ങനെയാ അവര് ഓരോ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയിട്ടാണോ അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ അവരുടെ കൃഷി രീതികളൊക്കെ മനസ്സിലാക്കി?
ഇല്ല, ഞാനൊരു 10-14 വർഷം മുമ്പ് ഇങ്ങനെ അപ്പം എനിക്കൊരു ചെറിയൊരു സോഫ്റ്റ്വെയർ ഫേം ഉണ്ടായിരുന്നു എറണാകുളത്ത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഇന്റർനെറ്റ് സൗകര്യം വന്നപ്പോഴത്തേക്കും സെർച്ച് ചെയ്യാൻ പറ്റി. അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് വാഴകൾ ഇന്ത്യയിലുള്ളതായിട്ട് കണ്ടു. അങ്ങനെ ഒരിക്കൽ കണ്ണാറ ഒരു റിസർച്ച് സെൻ്ററുണ്ട് കേരളത്തിൽ, നേരെ അവിടെ പോയി. അവിടെ പോയപ്പോഴത്തേക്കും അവർ നല്ല കാര്യത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് ആർക്കും വാഴക്കന്ന് കൊടുക്കില്ല, എവിടെയെങ്കിലും വാഴക്കന്നുണ്ടാവുമല്ലോ, ഞാനിതെല്ലാം തപ്പിപ്പിടിച്ചെടുത്തോളാം എന്നുള്ള അവരുടെ അടുത്തുള്ള വാശിയാണ് വാഴ ട്രേസ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ ഓരോ KVKയും ഓരോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളെയൊക്കെ വിളിച്ച് ഇവിടുത്തെ വാഴ അവിടെ കൊണ്ടു കൊടുത്തു. അങ്ങനെ അവിടുത്തെ വാഴ ഇവിടെ ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ളൊരു വാശിയുടെ പുറത്ത് തുടങ്ങിയതാണ് വെറൈറ്റി വാഴ കൃഷി.
ഈ വാഴ കൃഷി. എനിക്ക് തോന്നുന്നു ഭാരതത്തിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും അവിടുത്തെ കൃഷി ഓഫീസുകളിലും എല്ലാം പോയിട്ടുണ്ട്.
എല്ലായിടത്തും പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവങ്ങൾ? യാത്രകൾ
നല്ല അനുഭവം. ഏറ്റവും ബോറ് കൃഷി ഓഫീസ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് കേരളം മാത്രമേ ഉള്ളൂ എൻ്റെ അനുഭവം. ബാക്കി എല്ലായിടത്തും നമ്മൾ പോയാൽ അവർ വളരെയധികം സഹകരണമുള്ളവരാണ്.
എന്തെങ്കിലും പ്രത്യേകമായ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടോ? എവിടേക്കെങ്കിലും കയറി ചെല്ലുമ്പോൾ ആളുകൾ എങ്ങനെയാണ് ചേട്ടനെ എടുത്തിരുന്നത് ഇത്തരത്തിലൊരു ആശയവുമായി മുന്നോട്ട് ചെല്ലുമ്പോഴൊക്കെ?
ഇല്ല, നല്ല സഹകരണമാണ്. പക്ഷെ കേരളത്തിൽ ഒരു രക്ഷയില്ല.
പ്രോത്സാഹനം ഇല്ല എന്നുള്ളതാണ്.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, തമിഴ്നാട്ടിലാണ് ഞാനായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഗുണങ്ങൾ എനിക്ക് കിട്ടുമായിരുന്നു എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം തമിഴ്നാട്ടിൽ പോകുമ്പം ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ രാത്രി 10 മണിക്ക് പോലും കൃഷി ഓഫീസർ വാഴത്തോപ്പിലെത്തുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു എക്സിബിഷൻ നടന്നിട്ട് പോലും ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ 2 വർഷം മുമ്പേ വൈകിയാണ് ഒരു എക്സിബിഷൻ തിരുവനന്തപുരത്ത് നടന്നു.
ഓ,
ഞാൻ പങ്കെടുക്കാം, ഞാൻ സ്റ്റാള് ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലും അനുമതി തന്നില്ല. കാരണം ഇവിടെ വാഴയോട് എന്തോ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനൊരു അലർജിയാണ്. ആ അലർജി മാറിയാലേ കേരളം നന്നാവും. കാരണം കേരളത്തിലാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഴം ഉപയോഗിക്കുന്ന ആൾക്കാരുള്ളത്. ഏറ്റവും കൂടുതൽ വെറൈറ്റി പഴവും തിരുവനന്തപുരം ജില്ലയിലാണുള്ളത്.
ഉള്ളത് കേരളത്തിൻ്റെതായ തനതായ രീതിയിലുള്ള എത്രത്തോളം വാഴകളുണ്ട്?
ഇവിടെ നീ പറയുന്നുവെങ്കിലും എല്ലാ വാഴകളും ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ, ഏകദേശം 2000 എന്തോ വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിൽ വന്നതാണെന്നാണ് പറയപ്പെടുന്നത്.
ഓ,
പക്ഷേ എന്നാലും കേരളത്തിൻ്റെ ഒരുപാട്, കേരളത്തിൽ ഡിമാൻഡുള്ള ഒരുപാട് വാഴ, പ്രധാന വാഴ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ കപ്പപ്പഴം, അത് കഴിഞ്ഞ് രസകദളി, പാളയംകുടൻ, ഏത്തപ്പഴം, മട്ടിപ്പഴം, പിന്നെ അപൂർവമായി അന്യം നിന്നു പോയ തിരുവനന്തപുരം പെരുമ്പടലി, പൂവമ്പഴം.
കപ്പപ്പഴം. ആ ആ ആ ഈ തിരുവനന്തപുരം എന്നുള്ള പഴം തിരുവനന്തപുരം ജില്ലയുടെ പേര് കിട്ടിയതാണോ?
അങ്ങനെയല്ല, ഈ തിരുവനന്തപുരം എന്ന പഴം 1940-കളിൽ ഒരു മലയാളി എഴുതിയ ബുക്കിൽ ഞാൻ നെറ്റിൽ നിന്ന് എടുത്തപ്പം തിരുവനന്തപുരം എന്നൊരു വാഴയുണ്ടെന്ന് പറഞ്ഞു.
ആ ഓ,
അപ്പോൾ അതിനെക്കുറിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി അത് എവിടെ ഉണ്ട് എന്നിങ്ങനെ ട്രേസ് ചെയ്യുമ്പോൾ ചെറ്റലിയിലൊരു ഫാം ഉണ്ടായിരുന്നു, പഴയ ഇംഗ്ലീഷുകാരുടെ ഫാം. അവിടെ ആ വാഴ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആ വാഴ കിട്ടി.
അങ്ങനെയാണ് അത് കണ്ടുപിടിച്ചത്. അപ്പൊ തിരുവനന്തപുരത്തിന് മുന്നേ ഉണ്ടായതാണ് തിരുവനന്തപുരം വാഴ എന്ന് പറയുന്നത് അല്ലേ?
ട്രിവാൻഡ്രം തിരുവനന്തപുരമായിട്ട് 15 വർഷം എന്തായുള്ളൂ.
അതെ.
പക്ഷെ തിരുവനന്തപുരം എന്നുള്ള വാഴ നൂറ്റിക്കണക്കിന് വർഷം മുമ്പേ ഉള്ളതാണ്.
ഇപ്പൊ നമ്മള് ഇനി മറ്റു ജില്ലകളിലേക്ക് പോകുമ്പോ ഈ വാഴയുടെ ഒരു ഗുണമേന്മകള് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. പഴയ നെയ്യാറ്റിൻകര വിളവങ്കോട് താലൂക്കിൻ്റെ പൈതൃകമായിരുന്നു ചുവന്ന കപ്പപ്പഴം. അത് തമിഴ്നാട്ടിലും കന്യാകുമാരി ജില്ലയിൽ മാത്രം ഉൾക്കൊള്ള പഴം. ഇന്ന് നിങ്ങൾ കന്യാകുമാരി വിട്ട് തമിഴ്നാട്ടിൻ്റെ ഏത് ഭാഗത്ത് പോയാലും കപ്പപ്പഴമുണ്ട്. അവിടുത്തെ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ച കാർഷിക ഡിപ്പാർട്ട്മെൻറ്റ് എല്ലായിടത്തും അതിന് ജനസമ്മതി ഉണ്ടായി.
പ്രോത്സാഹിപ്പിക്കുന്നു. ഓ,
എവിടെ പോയാലും ഇപ്പം കപ്പപ്പഴം 100 രൂപയാണ് കിലോ വില, അല്ലെങ്കിൽ 90 രൂപ കിട്ടുന്നുണ്ട്. കേരളത്തിൽ നോക്കിയേ, ഇവിടെ ആർക്കും താല്പര്യമില്ല. തിരുവനന്തപുരം വിട്ട് ആർക്കും ഈ പഴത്തിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഈ പഴത്തിൻ്റെ ഗുണത്തിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
എന്താ കപ്പപ്പഴത്തിന്റെ ഗുണങ്ങള്?
കപ്പപ്പഴത്തിന് ഒരുപാട് ഗുണമുണ്ട്. ശരീരം തണുപ്പിക്കും, ഹാർട്ടിൻ്റെ പ്രയാസങ്ങൾക്ക് കപ്പപ്പഴം നല്ലതാണ്, പ്രത്യേക രുചിയുള്ളതാണ്. പണ്ട് കാലത്തിൽ ഇന്നത്തെ കാലത്തെ പോലെയല്ല, അന്ന് വിവാഹം നടക്കുമ്പോൾ വീടുകളിൽ ചെറിയ ടീ പാർട്ടിയാണ് ഉണ്ടായിരുന്നത്. അതിലൊരു പ്രധാന ടീ പാർട്ടിക്കുള്ള പ്രധാന പഴം എന്ന് പറഞ്ഞ കപ്പപ്പഴമാണ്.
ഓ,
കപ്പപ്പഴവും കേക്ക്, ഇത്തിരി മിക്സ്ചർ, 4 ബിസ്ക്കറ്റ്. ഇന്നാണ് അത് മാറി ആഹാരങ്ങളായി തുടങ്ങി.
അതെ.
ഒരു 10-20 വർഷം 25 വർഷം മുമ്പേ അങ്ങനെയായിരുന്നു. അപ്പം അത്രയും പ്രാധാന്യം തിരുവനന്തപുരം ജില്ലക്കാർ കപ്പപ്പഴത്തിന് കൊടുത്തിരുന്നു.
ഏറ്റവും ഗുണമേന്മയുള്ള പഴം ഏതായിരിക്കും?
ഓരോ പഴത്തിനും ഓരോ ഗുണമേന്മയുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് കപ്പപ്പഴം ഹൃദയ സംബന്ധമായ പ്രയാസങ്ങൾ വരുന്നു.
ഓ,
സോറി, പ്രയാസങ്ങൾ വരുന്നില്ല, പ്രയാസങ്ങളെ മാറാൻ വേണ്ടിയിട്ടുള്ള ബ്ലോക്കൊക്കെ മാറാൻ കപ്പപ്പഴം നല്ലതെന്ന് പറയുന്നു.
ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട്.
മട്ടിപ്പഴം പണ്ട് തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പഴമാണ് മട്ടിപ്പഴം. അത് യൗവനം നിലനിർത്താൻ നല്ലതാണെന്ന് പറയുന്നു. അത് മാത്രമല്ല, മട്ടിപ്പഴത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ കദളിപ്പഴം പോലെ തന്നെ കദളിപ്പഴവും മട്ടിപ്പഴവും ഗർഭിണികളാകാത്ത ആൾക്കാർക്ക് അതിൽ നിന്ന് ഏതൊക്കെ മരുന്നുണ്ടാക്കി കൊടുത്ത് ഇന്നും ചെയ്തു വരുന്നു.
ഓ
പിന്നെ പൂങ്കള്ളി, പൂങ്കള്ളി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ആദ്യമായിട്ട് കൊടുക്കുന്ന ആഹാരമായിരുന്നു പൂങ്കള്ളി. അതുകൊണ്ട് അതിന്, അതായത് അമ്മൂമ്മമാര് കണ്ണന് കൊടുക്കുന്ന പഴം, കൊച്ചു കുട്ടിക്ക് കൊടുക്കുന്ന പഴം കണ്ണമ്പഴം എന്ന് മാറി.
ഓ,
അത് കേരളത്തിലെല്ലായിടത്തുണ്ട്. വടക്കോട്ട് പോകുമ്പോൾ കുന്നമ്പഴം, അടുക്കമ്പഴം, അങ്ങനെയുള്ള.
കുന്നമ്പഴം.
അത് വയറിൽ അൾസറിന്. എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ കൊലയുണ്ടായിരുന്നു. എൻ്റെ അച്ഛനൊരു റിട്ടയർഡ് പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹം സർവീസിൽ നിന്ന് പിരിഞ്ഞു വന്നപ്പം ഭയങ്കര വയറുവേദനയായിരുന്നു. അദ്ദേഹം സ്ഥിരമായിട്ട് ഈ പഴം കഴിച്ച് അൾസർ മാറി അദ്ദേഹം. അങ്ങനെ ഓരോ പഴത്തിനും ഓരോ പ്രത്യേകതയുണ്ട്.
ഈ നമ്മള് ഈ പഴങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ വാഴ എന്ന് പറയുമ്പോ പഴം മാത്രല്ല, വാഴയുടെ ഓരോ ഭാഗങ്ങൾക്കും അതിൻ്റെതായ ഗുണങ്ങൾ. അതായത് ഒന്നാണ് വാഴയില. നമ്മളെപ്പോഴും സദ്യ കഴിക്കാൻ വാഴയിലയാണ് പ്രിഫർ ചെയ്യുന്നത്.
വാഴയില
എന്തുകൊണ്ടാണ് സദ്യക്ക് വാഴയില വേണമെന്ന്
അല്ല, ഈ വാഴയിൽ നിന്ന് ഏതോ ചൂട് തട്ടുമ്പോൾ എന്തോ അന്റാസിഡ് എന്തോ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കൃത്യമായിട്ട് സയൻറ്റിഫിക് അറിഞ്ഞൂടാ. അത് ശരീരത്തിന് ഗുണം ചെയ്യുമെന്ന് പറയുന്നു.
പറയുന്നത്? ഓ,
വാഴപ്പഴമില്ലാത്തൊരു ചടങ്ങില്ലല്ലോ.
അതില്ല.
ആദ്യം ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ഇന്നല്ലേ ആശുപത്രിയാ, പണ്ട് എടുത്ത് ആദ്യം കിടത്തണ വാഴയിലയിൽ,
ഓ, അതെന്തുകൊണ്ടായിരിക്കും?
അതെനിക്കറിഞ്ഞോളാം. പക്ഷെ ആദ്യം വാഴയിലയിലാണ് കുട്ടിയെ കിടത്തണത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം അവസാനം മരിക്കുമ്പോഴും ഞങ്ങളുടെ ആചാരപ്രകാരം വാഴയിലയിലാണ് കിടത്തുന്നത്.
വാഴയില. അതെ,
വാഴയിലല്ലാത്ത ഒരു സദ്യ ചടങ്ങില്ല. വാഴപ്പഴം ഇപ്പം നല്ല കാര്യത്തിനായാലും ബലിയിടാനായാൽ പോലും വാഴപ്പഴമുണ്ട്.
വാഴയിലയുണ്ട്.
വാഴയിലയിൽ വാഴപ്പഴമുണ്ട്.
തീർച്ചയായിട്ടും.
വാഴപ്പഴം ഇല്ലാത്ത ഒരു നല്ല കർമ്മവുമില്ല, ചീത്ത കർമ്മവുമില്ല.
ഏറ്റവും വില കൂടിയ വാഴ ഏതാണ്?
ഇപ്പം വില കൂടിയ പഴം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മട്ടിപ്പഴമാണ് വില കൂടുതൽ.
ഓ
മട്ടിപ്പഴത്തിന് ഇന്നത്തെ വില 120 രൂപ. മട്ടിപ്പഴം എന്ന് പറഞ്ഞാൽ കല്യാണ സീസൺ വരുമ്പോൾ പൊതുവെ ഹിന്ദുക്കളുടെ കല്യാണത്തിന് അടപ്രഥമൻ, കടലപ്രഥമൻ എന്നീ പ്രഥമനങ്ങളിൽ മട്ടിപ്പഴം ഫ്ലേവറായിട്ട് ചേർക്കും.
ഓ,
മാത്രമല്ല മട്ടിപ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കും, കിച്ചടി ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ നമ്മുടെ പൂജാക്കദളി, അതിന് ഇന്നലത്തെ വില 90 രൂപയായിരുന്നു കിലോയ്ക്ക്.
പമട്ടിപ്പഴം. ആ, ഓ,
അതും ചിലപ്പോൾ 200 രൂപ വരെ പോയ സാഹചര്യമുണ്ട്. അതിൻ്റെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗുരുവായൂരാണ്. ശ്രീകൃഷ്ണൻ്റെ അമ്പലങ്ങളിലാണ് അതിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്.
കണ്ണന് കദളി. ഏത് വാഴയുടെ ഇനം ലഭിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുക?
അങ്ങനെ ചോദിച്ചാൽ എല്ലാത്തിനും ബുദ്ധിമുട്ടി ഇങ്ങനെ കണ്ടുപിടിക്കാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ എൻ്റെ ഒരു ഗോത്തിയ എന്ന് പറഞ്ഞ നല്ല രുചിയുള്ളൊരു പഴമുണ്ട്.
ആ,
അത് ഞാൻ ആസാമിൽ ഡിബ്രുഗഡിൽ നിന്ന് ഒരു 40 കിലോമീറ്റർ അകലെ ഒരു ആശ്രമത്തിൽ പോയാണ് എടുത്തുകൊണ്ട് വന്നത്.
അതിനെ കുറിച്ച് അപ്പൊ എങ്ങനെയാ കേൾക്കുന്നത്?
അതിനെ കേട്ടതെന്ന് വെച്ചാൽ അത് ആസാം ജോഹാട്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു പ്രൊഫസർ ഇത് പറഞ്ഞു ഇന്നടത്തുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം ആശ്രമത്തിൻ്റെ നമ്പർ തന്നു. അങ്ങനെ ഈ ആശ്രമത്തിൽ വിളിച്ച് ഇവിടുന്ന് കുറേ വാഴക്കന്നും കൊണ്ടുപോയി അവിടെ നിന്ന് 2 വാഴക്കന്നിളക്കി തന്നു. നല്ല രുചിയുള്ള പഴം, കൂമ്പില്ലാത്ത ഒരു പഴമാണ്.
അത് പഴം. ഇപ്പൊ നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിക്കുകയാണ് ഒരു വാഴ തൈ കിട്ടാൻ അല്ലെങ്കിൽ വാഴയുടെ ഒരു കൂമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോ അവിടെ ചെല്ലുമ്പോ അവർക്ക് അത്ഭുതം തോന്നാറില്ലേ, കേരളത്തിൽ നിന്നൊരാള് ഇതിനെ കുറിച്ച് കേട്ടറിഞ്ഞ്?
തോന്നാറുണ്ട്.
അപ്പൊ അവരെന്താ പറയാറുള്ളതൊക്കെ
ഇല്ല, അവർക്കെല്ലാം സന്തോഷമാണ് ഒന്ന് കളക്ട് ചെയ്യുന്നതിന്. ഞാൻ എവിടെ പോയാലും ഇവിടുന്ന് അങ്ങോട്ട് വാഴയും കൊണ്ട് കൊടുക്കും, ഇവിടുത്തെ വാഴകൾ.
കൊണ്ടിടും. ഇപ്പൊ ഇന്ന
അതുകൊണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളും, കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റി ഒഴിച്ച് ബാക്കി വാഴ നടത്തുന്ന agricultural യൂണിവേഴ്സിറ്റികൾ, പിന്നെ KVKകൾ, കൃഷിഭവനുകൾ, എല്ലാവർക്കും വലിയ കാര്യമാണെന്ന്.
കേരളത്തിന്റെ ഒരു ശാപം എന്തായിരിക്കും കൃഷിയെ സംബന്ധിച്ചിടത്തോളം?
കേരളത്തിൽ തന്നെ ആദ്യത്തെ കൃഷിയെ സംബന്ധിച്ചിടത്തോളം കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് സാർ. അവർക്ക് അവരുടേതായ ചില സെറ്റപ്പുകളുണ്ട്. ഇപ്പം നിങ്ങൾ ഏത് കൃഷി ഓഫീസർ എടുത്താലും ഒരു കാര്യം മനസ്സിലാക്കുക, കുറേ ആൾക്കാർക്ക് സ്ഥിരം കൃഷി നഷ്ടം സംഭവിച്ചു. എനിക്ക് അനുഭവമുള്ളതാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് പാട്ടത്തിനെടുക്കുന്ന ആൾക്കാരുണ്ട്. അവർ കൃഷി ചെയ്യുന്ന കൃഷിക്ക് വേണ്ടിയിട്ടല്ല, അവരെല്ലാ വർഷവും അവർക്ക് മഴ വരുമ്പോൾ കൃഷി ഓഫീസിൽ നിന്ന് ആൾ വരും, എഴുതി കൊടുക്കും,
നഷ്ടം.
നഷ്ടം കിട്ടും. അതിലേക്ക് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നവർ.
അതാണ് കുറേ ഈവൻ എന്താ വലിയ കൊട്ടിഘോഷിക്കുന്ന കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പോലും ഇന്ന് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ ഒരു കർഷകനുണ്ടെന്ന് പോലും പറയാൻ മടിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് കേരളത്തിലുള്ളത്.
എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കൃഷി വകുപ്പുമായി
അല്ല, ഞങ്ങളിപ്പം പോവാറില്ല, ഞങ്ങൾ ചെന്ന് ആരെയും താങ്ങാറില്ല. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിതാ ഇന്നിവിടെ വന്നിരിക്കുന്നത്, ഇന്ന് വന്നത് ഫാം ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ഒരു ഓണ മേളയോടനുബന്ധിച്ച് നമുക്ക് സ്പെഷ്യൽ പായസമുണ്ട്.
പായസമേള
കാരണം 12 വിവിധ ഇനം നാടൻ പഴങ്ങൾ ഉപയോഗിച്ചുള്ള പായസവും 12 വിവിധ നാടൻ അതേ ഇത് ഉപയോഗിച്ചുള്ള സർബത്തും, ഇത് രണ്ടും കഴിക്കുന്നത് ശരീരത്തിന് കൃത്യമായിട്ട് നല്ലതാണ്.
നല്ലതാണ്.
അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് ഇവിടെ. അങ്ങനെയെങ്കിലും ഒരു സംഘടന ചെയ്യുന്ന ഒരു കാര്യം പോലും നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടില്ല. ഞാൻ 2 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് വൈഗ എക്സിബിഷൻ നടന്നു. ഞാൻ എല്ലാവർക്കും ആപ്ലിക്കേഷൻ അയച്ചു. ഞാൻ വന്നൊരു എക്സിബിഷൻ സ്റ്റാള് കൊലയും പായസം ഉണ്ടാക്കാം, സർബത്തും നമുക്ക് ജനത്തിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അത് മൈൻഡ് പോലും ചെയ്തു. അതേസമയം കർണാടകയിൽ നടത്തി, തമിഴ്നാട്ടിൽ നടത്തി, സ്വകാര്യ സംഘടനകൾ തൊടുപുഴ നടത്തി, മാനന്തവാടി നടത്തി, ചെറുപുഴ നടത്തി. അവിടെ എല്ലായിടത്തും പായസവും ബാക്കി ഉൽപ്പന്നങ്ങളും ഇഷ്ടമാണ്.
ഈ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി നോക്കിയില്ല.
രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയത്തിൽ ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ ഈവൻ ഇപ്പോൾ ഞാനൊരു ഭയങ്കര ദുഃഖം ഫേസ് ചെയ്യാണ് പഞ്ചായത്ത് തലത്തിൽ. പഞ്ചായത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ പഞ്ചായത്തിന് ഞങ്ങളുടെ ഭൂമിയൊന്നും തരം മാറാൻ പറ്റൂല, കൃഷി ആണ്, പരിസ്ഥിതി ലോലമാണ് എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് തൊട്ടടുത്ത് പഞ്ചായത്തിന് വേണ്ടി ഇപ്പം ഭൂമി എടുത്തിരിക്കുന്നു, ബിൽഡിംഗ് വെച്ച് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി. അവിടെ ഒരു 4 നില ബിൽഡിംഗ് വന്നാൽ കുറേ ദൂരത്തെ കൃഷിയെ ബാധിക്കും. അപ്പം എല്ലാ ശത്രുക്കളും കേരളത്തിലെ പറഞ്ഞില്ലേ, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശത്രു, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി എൻ്റെ ശത്രു, ഈവൻ ലോക്കൽ ബോഡി എൻ്റെ ശത്രു. എങ്ങനെ ഒരു കർഷകൻ ഇവിടെ രക്ഷപ്പെടും
അതുകൊണ്ടാണോ കേരളത്തിൽ കർഷകരുടെ എണ്ണം കുറയുന്നത്?
എന്ന് പറഞ്ഞ് ഞാൻ കേരളം വിട്ടുപോകാൻ പലരും പറഞ്ഞില്ലേ, ഇതുപോലെയൊക്കെ കേൾക്കുമ്പോൾ കേരളം വിട്ടുപോകുന്നൊക്കെ പറയും. ഇനിയും കേരളം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ നിന്ന് പൊരുതാൻ തന്നെ ആഗ്രഹിക്കുന്നു. അതുപോലെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും വാഴഗ്രാമം ഉണ്ടാക്കുക. ഇപ്പം ഏകദേശം 200ഓളം പേർക്ക് കേരളത്തിലെ 100 ഇനത്തിൽ കൂടുതൽ വാഴയുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ഒരു ഇന്റർനാഷണൽ വാഴ ഫെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു,
ഇന്റർനാഷണൽ വാഴ ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ. അതൊരു 3-4 വർഷം മുമ്പ് അതിൽ ഞാൻ പങ്കെടുത്തിരുന്നു.
പങ്കെടുത്തിരുന്നു. ആ സമയത്തുണ്ടായ അനുഭവങ്ങൾ എങ്ങനെയാണ്
നല്ല അനുഭവം. അത് National Research Centre for Banana കൃഷിക്കാരാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്?
മറിച്ച് അന്ന് ഒരു ഗുണമുണ്ട്, അന്ന് നമ്മുടെ നാട്ടിൽ നിന്നും വന്നിരുന്നു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, ആകെ ഒരു 5 കൊലയുമായിട്ട്. കേരളത്തിൽ ഇഷ്ടം പോലെ കൊലയുള്ളതാണ്.
കേരളത്തിനെ നാണം കെടുത്താൻ വേണ്ടി അന്ന് അവരും അന്ന് അവിടെ ഉണ്ടായിരുന്നു.
വാഴക്കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കർഷകൻ അതിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ എത്രത്തോളം എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു?
ആദ്യം എപ്പോഴും കമേഴ്ഷ്യൽ കൃഷിയാണെങ്കിൽ ആദ്യം ലോക്കൽ മാർക്കറ്റ്. ഇപ്പോൾ തിരുവനന്തപുരത്തുകാർക്കാണെങ്കിൽ കപ്പപ്പഴം, ഏത്തപ്പഴം, രസകളിപ്പഴം അങ്ങനെയുള്ളത് ചെയ്യാം. ഇപ്പം നേരെ പാലക്കാട് വന്നിട്ട് മട്ടിപ്പഴവും കപ്പപ്പഴവും ചെയ്താൽ ചിലപ്പം മാർക്കറ്റ് കിട്ടില്ല. ഈവൻ ഇപ്പം സത്യമംഗലം കാടുകളുടെ അടുത്തുള്ള കർഷകർ പോലും തിരുവനന്തപുരത്താണ് കപ്പക്കൊല കൊണ്ടുവരുന്നത്. അവിടെ എക്സസ് ആണ്. ഇപ്പം തമിഴ്നാട്ടിൽ ഏത്തക്കൊലയ്ക്ക് ഡിമാൻഡില്ല, മുഴുവൻ കേരളത്തിലേക്കാണ് വരുന്നത്. അപ്പം കർഷകൻ്റെ എവിടെ ലോക്കൽ? ഇപ്പം നമ്മുടെ കൊട്ടാരക്കര ഏരിയ പോയാൽ ഏത്തവാഴ കൃഷി ചെയ്യാം, കപ്പവാഴ കൃഷി ചെയ്യാം. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പൂവൻ വാഴ. ഇനി എറണാകുളത്ത് പോയാൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പൂവൻ വാഴ. അവിടെ ചിങ്ങം വാഴ എന്ന് പറയുന്നത് നമ്മുടെ ചിങ്ങൻ വേറെയാണ്, യഥാർത്ഥ ചിങ്ങം വേറെയാണ്. ജീനൻ, ഗ്രാൻഡ് നയൻ എന്ന് പറയുന്ന വാഴയാണ് ജീനൻ. അതിനെയാണ് അവർ ചിങ്ങം പഴം എന്ന് പറഞ്ഞ് വിൽക്കുന്നത്. അതിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പം ലോക്കലി ആദ്യം നമുക്ക് ഡിമാൻഡുള്ളത്, അപ്പം കൊലകളെ കൂടുതൽ വന്നാൽ വിൽക്കാൻ പറ്റിയ വാഴയാണ് ആദ്യം കൃഷി ചെയ്യുന്നത്.
ഏതൊക്കെ തരത്തിലുള്ള വളങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്?
വളം രണ്ട് ടൈപ്പ് ഉപയോഗിക്കാം. ഇപ്പം ജൈവ കർഷകനാണെങ്കിൽ ചാണകപ്പൊടിയും ചാമ്പലും പിന്നെ ജൈവ വളങ്ങൾ ഉപയോഗിക്കാം.
ഓ ആ
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 10-3000-ത്തോളം വാഴയുള്ളതുകൊണ്ട് ഞാൻ ചാണകപ്പൊടി ഉപയോഗിക്കാറുണ്ട്, യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടംഫോസ് ഉപയോഗിക്കാം.
ആ ഓ ഉപയോഗിക്കാറ്.
ഞാൻ സാധാരണ വാഴക്കന്നുകളെ വളരാൻ അനുവദിക്കും. അതുകൊണ്ട് വളം കൂടുതലാണ് കുറച്ച് കൂടുതൽ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നടന്നു പോകാൻ കുറച്ച് ദൂരമുണ്ട്, അപ്പം വണ്ടി പോകില്ല.
ഓ
അപ്പം ജൈവം മാത്രം ഉപയോഗിച്ച് ഒരിക്കലും രക്ഷപ്പെടില്ല. പക്ഷെ മരുന്നുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല.
ഇല്ല. വാഴയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഓരോ വാഴയ്ക്കും ഓരോ ഔഷധ ഗുണങ്ങളുണ്ട്. പ്രകൃതി തന്ന ഒരു സമ്പത്താണ് വാഴ. ശരീരത്തിൻ്റെ ഓരോ വാഴപ്പഴവും ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾക്ക് ഒന്നുകിൽ ഉത്തേജനം നൽകുന്ന, രോഗപ്രതിരോധ ശക്തി നൽകുന്ന, അതല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾക്ക് പ്രയാസത്തിന് നൽകുന്ന, അങ്ങനെ ഓരോ ഗുണമുള്ളതാണ് വാഴപ്പഴങ്ങൾ.
ഒരു 2-3 ഉദാഹരണങ്ങൾ തരാൻ സാധിക്കുമോ?
ഇപ്പം മട്ടിപ്പഴം എടുത്തു. മട്ടിപ്പഴം പണ്ട് പറയുന്ന യൗവനം നിലനിർത്തുമെന്നാണ് പറയുന്നത്.
ആ
ലൈംഗികമായിട്ട് എന്തൊക്കെ ഗുണം ചെയ്യുമെന്ന് പറയുന്നു.
ഓ
പിന്നെ ഗർഭിണികളല്ലാതാകുന്ന സ്ത്രീകൾക്ക് ഈ പഴത്തിൽ നിന്ന് ഏതൊക്കെ രസായനം ഉണ്ടാക്കി കൊടുത്ത് മാറ്റിയെടുക്കുന്നു. അതേപോലെ തന്നെയാണ് കദളിപ്പഴം.
ആ
കദളിപ്പഴത്തിൻ്റെ മാണത്തിൻ്റെ ലേഹ്യം ഇന്നും കേരളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓ
ചിങ്ങമ്പഴം നമുക്കിപ്പോൾ ചിക്കൻ ബോക്സോ ശരീരം ചൂടോ വരുമ്പോൾ, ശരീരം ചൂട് വരുമ്പോഴാണ് ചിക്കൻ ബോക്സ് വരുന്നത്. അത് തണുപ്പിക്കാൻ വേണ്ടി, ശരീരം തണുപ്പിക്കാൻ വേണ്ടി ചൂട് സമയത്ത് കഴിക്കുന്നതാണ് ചിങ്ങമ്പഴം.
പഴം.
ഏത്തപ്പഴത്തിൻ്റെ നാരുകൾ ഞരമ്പിൻ്റെ അസുഖങ്ങൾക്ക് നല്ലതാണ് എന്ന് പറയുന്നു.
ഓ, നമ്മുടെ നാട്ടിലൊക്കെ ഈ ഓണക്കാലത്തെ വാഴപ്പഴം പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. ഞങ്ങള് പഴനുറുക്ക് എന്ന് അതിനെ വിളിക്കുക. വാഴപ്പഴം പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. അത് എന്ത് ഈ വാഴപ്പഴം അങ്ങനെ കഴിക്കുന്നത്?
അതറിയില്ല, കാരണം നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ അതങ്ങനെ ഒരു സംവിധാനം ഇല്ല.
എന്നാലും ഈ വാഴപ്പഴം പുഴുങ്ങി കഴിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ അത് അതിന് ആരോഗ്യ ഗുണങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ടോ?
അത് എന്ത് ഏത്തപ്പഴം പുഴുങ്ങിയും ചുട്ടും കഴിക്കും ആയിരിക്കും. കാരണം വാഴപ്പഴത്തിന് ഓരോ സ്ഥലത്തെയും ക്ലൈമറ്റുമായിട്ടും ബന്ധമുണ്ട്.
ഓ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ കറിക്ക് ഉപയോഗിക്കുന്ന കായാണ് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പേയങ്ക, ചക്കപ്പേയ.
ഓ
അതെന്താന്ന് വെച്ചാൽ അത് ചൂട്, നല്ല ചൂട് സമയത്ത് പോലും ശരീരത്തെ തണുപ്പിക്കും.
ആ,
അത് അൾസറിന് ഏറ്റവും നല്ല മരുന്നുമാണ്.
ഇപ്പോ കേരളത്തിൽ വളരാൻ ബുദ്ധിമുട്ടുള്ള തരം വാഴകളുണ്ടോ?
ഇല്ല, എല്ലാ വാഴയും തിരുവനന്തപുരം തൊട്ട് എറണാകുളം ജില്ലകൾ വരെ സുഖമായിട്ട് വളരുന്നുണ്ട്.
ഇല്ല,
ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും വളരുന്നുണ്ട്,
വളരുന്ന അല്ല. ഇന്റർനാഷണൽ വാഴയുടെ ബ്രീഡുകൾ എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ ഏതൊക്കെയാണ്?
ഒരുപാടെണ്ണം ഉണ്ട്.
ഇപ്പൊ ചേട്ടൻ ഏതൊക്കെയാ കൾട്ടിവേറ്റ് ചെയ്യുന്നതായിട്ടുള്ളത്?
എനിക്ക് ഒരു 10-60 ഇന്റർനാഷണൽ അല്ല, വിദേശത്തു നിന്നുള്ള ഒരു 10-60 വാഴകൾ, 60-ൽ കൂടുതൽ വാഴകളുണ്ട്.
ഉദാഹരണത്തിന് ഏതൊക്കെ സ്ഥലത്തു നിന്ന് വന്നതാണെന്ന് കൂടി.
നമ്മുടെ വിയറ്റ്നാമിൻ്റെ വാഴയുണ്ട്, പക്ഷെ പേര് ഓർമ്മയെന്ന് പറയാൻ നിവർത്തിയില്ല.
ആ, ഓ
അത് തായ് who, തായ് മൂസ, ഇങ്ങനെ കുറേ പേരുകൾ അത് ഓർമ്മയില്ല. അത് കഴിഞ്ഞ് ഫിലിപ്പൈൻസിൻ്റെ ഉണ്ട്, സാബ, കാച്ചക്കോ, കർഡാബ, CV rose. പിന്നെ ഷുഗർ പേഷ്യൻസിനുള്ള ഏറ്റവും നല്ല പഴമായ ലേഡീസ് ഫിംഗർ, അത് ക്യൂൻസ്ലാൻഡ് ആസ്ട്രേലിയക്കാരുടെയാണ്
ഓ, പഴത്തിന്റെ പേരാണ് ലേഡീസ് ഫിംഗർ.
Ladies finger.
ആ, ഓക്കെ.
ഇനി ആഫ്രിക്കക്കാരുടെ എങ്ങാമ്പിയുണ്ട്, ഫാൻസി ബാറുണ്ട്, പിന്നെ ആഫ്രിക്കൻ പൂവനുണ്ട്. അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് സൗത്ത് ഈസ്റ്റാണ് ഏറ്റവും കൂടുതൽ വാഴകളുള്ളത്.
ആ,
അതിൽ ഒരുപാട് വാഴകളുണ്ട്, പേരെല്ലാം കാണാൻ പാടില്ല.
അല്ല, എന്താണ്
പിന്നെ പിസാങ് ജാരിബൂയുണ്ട്, പിസാങ് സിലോണുണ്ട്, പിസാങ് ബെർലിനുണ്ട്, പിസാങ് നങ്ക. പിസാങ് നങ്ക എന്ന് പറഞ്ഞാൽ ചക്കവാഴ എന്നാണ് പറയുന്നത്, ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റാണ്.
ആ പഴത്തിന്
പിന്നെ പിസാങ്ങിൽ തന്നെ പിസാങ് എന്ന വാക്കിൻ്റെ അർത്ഥം വാഴപ്പഴം എന്നാണ്, മലയം വാക്കാണ്. പിസാങ് കൊള്ളാം. പിസാങ്ങിൻ്റെ തന്നെ ഒരു 10-ഓ 16-ഓ വെറൈറ്റി ഉണ്ട്.
ഉണ്ട്.
പിസാങ് തണ്ടാക്ക്, പിസാങ് മധു, പിസാങ് മുള്ളിക്ക്, നല്ല ഓർമ്മയുണ്ട്, പെട്ടെന്നെല്ലാം കൂടെ കിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ പുറത്തുനിന്നുള്ള വാഴകൾ, വിദേശികളായ വാഴകൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോ അത് കൃഷി ചെയ്യുന്ന സമയത്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരാറുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മുടെ വാഴകൾ നോക്കുന്ന പോലെ തന്നെ.
നമ്മളാണ്.
അതിന് ആ
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്തുകാരൻ, ഞാൻ മനസ്സിലാക്കിയത്ര മാഡം പാലക്കാട്.
ആ
നമ്മൾ തമ്മിൽ കഴിക്കുന്ന ആഹാരത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അങ്ങനെയല്ല, ഉണ്ണുന്ന രീതി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ ഇല്ല, ഒരുപോലെ തന്നെയാണ്.
ഓരോ അല്ല, അതുപോലെ തന്നെയാണ് വാഴ കൃഷി.
ആ, ഓ, ഒരേപോലെ തന്നെ.
എല്ലായിടത്തും ഒരേ ടൈപ്പ് ചെയ്യുന്ന കൃഷി
പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊന്നുമില്ല അല്ലെ?
ഇല്ല. പിന്നെ ചിലയിടത്ത് ചിലർ കുഴി താത്തെടുക്കും, ചിലയിടത്ത് ചിലർ ഞങ്ങളൊക്കെ നേരെ നടും, തൃശ്ശൂർക്കാർ ഇങ്ങനെ ചരിച്ചിട്ട് നടും.
ആ, ചേച്ചിട്ട് നടും.
അതൊക്കെയുള്ള വ്യത്യാസം.
നമ്മള് ഇതിന്റെ ഈ വാഴപ്പഴങ്ങൾ തമ്മിൽ വ്യത്യാസം വരുന്നുണ്ടോ? നമ്മള്
ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇപ്പം തിരുവനന്തപുരത്തെ മട്ടി അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ കപ്പപ്പഴം കോഴിക്കോട് കൊണ്ട് നട്ടാൽ ചെറിയ ടേസ്റ്റ് വ്യത്യാസം വരും.
അത് മണ്ണിന്റെ പ്രത്യേകതയാണ്.
മണ്ണിൻ്റെ പ്രത്യേകത,
ഈ വിദേശ
മണ്ണും ക്ലൈം. അതിനൊരു ഉദാഹരണം ചാരപ്പളച്ചി എന്നുള്ളൊരു വാഴയുണ്ട്. ഈ വാഴയാണ് പളനിയിൽ പഞ്ചാമൃതത്തിന് ഉപയോഗിക്കുന്ന വിരൂപാക്ഷി. പക്ഷേ ആ വാഴ പളനി മലകളിൽ വളർന്നാൽ മാത്രമേ അതിന് അത്രയും ഗുണവും മണവും കിട്ടുകയുള്ളൂ.
ഓക്കെ, നമ്മൾ വേറെ എവിടെ നിന്ന് അത് കൊണ്ടു കൊടുത്തിട്ടും കാര്യമില്ല.
കാര്യമില്ല.
അങ്ങനെ മണ്ണിന്റെ പ്രത്യേകതകൾ വാഴയിൽ ഉണ്ടാവും.
വാഴയിലുണ്ട്
ഇപ്പൊ നമ്മൾ വിദേശത്ത് വരുന്ന വാഴകളുണ്ടല്ലോ, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഒരു പഴത്തിന് ചക്കയുടെ ടേസ്റ്റ് ആണ്, അങ്ങനെ വെറൈറ്റി ടേസ്റ്റുകൾ വരുന്ന
ഒരു വാഴയുണ്ട്, പിസാങ് ബെർലിൻ, ഒരു പ്രത്യേകിച്ചൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
ഓ
അങ്ങനെ ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒരുപാട് വാഴകളുണ്ട്.
വാഴകളുണ്ട്.
രംഗാമ്പി പഴുത്താൽ നല്ലതാണ്, ഓവർ പഴുത്താൽ ഭയങ്കര ബോറാണ്.
ബോറാണ്.
അത് ഡ്യൂപ്ലിക്കേറ്റ് കദളിയായിട്ട് പലയിടത്തും വിൽക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മള് കായ, ഞങ്ങൾ പഴമാകുന്നതിന് മുൻപേ, പഴുക്കുന്നതിന് മുൻപേ ഉള്ള കായ, കായക്ക് നമ്മള് കുഞ്ഞുങ്ങൾക്ക് കായപ്പൊടിയൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ എന്താണ് കായയുടെ ഗുണങ്ങൾ?
കായപ്പൊടിയുടെ ഏറ്റവും പ്രധാനം എന്ന് വെച്ചാൽ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഒരു പൂങ്കള്ളി വാഴയെക്കുറിച്ച് പറഞ്ഞു, കണ്ണമ്പഴം.
ഓ
അതിനെന്താ രസം എന്ന് പറഞ്ഞാൽ, പണ്ട് ഈ ബേബി ഫുഡൊക്കെ വരുന്നതിന് മുമ്പേ ഇതിൻ്റെ പൊടിയാണ് കുട്ടിക്ക് കൊടുക്കുന്നത്.
കുഞ്ഞുങ്ങൾക്ക്
ഇനി മുലകുടി മാറാത്ത കുട്ടികൾ ഛർദ്ദിക്കും.
ആ
ഈ ഛർദ്ദിക്കും അല്ലെങ്കിൽ വായ്പുണ്ണുണ്ടാകും. അതിൻ്റെ പ്രധാന കാര്യം കുടലിലെ ഏതോ ഒരു കോട്ടിങ് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ വാഴയുടെ ഇല അറുത്തിട്ട്, കുറുനര അറുത്തിട്ട് അതിൻ്റെ കറ നാക്കി തേച്ച് കൊടുക്കും. അങ്ങനെ ആ വാഴയ്ക്ക് കറയണ്ണാൻ എന്നൊരു പേരും കൂടെ ഉണ്ട്.
ഓ അപ്പൊ അങ്ങനെ
അത് നമ്മുടെ ഈ കിഴക്കുള്ള മലകളിലെ കാണിക്കാരൊക്കെ സ്ഥിരം അവിടെയൊക്കെ ഇഷ്ടംപോലെ ഈ വാഴയുണ്ട്. അവർ ഈ കുട്ടികൾക്ക്, അവർ മരുന്നിനൊന്നും വരില്ലല്ലോ, അവർ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സാധനം ഈ കറ തേച്ച് കൊടുക്കും.
വാഴയുടെ ഈ ഉണ്ണിപ്പിണ്ടി എന്ന് പറയുന്ന ഭാഗം ഉൾഭാഗത്തുണ്ടാകുന്ന അതിന്റെ ഒരു ഔഷധ ഗുണങ്ങളായി
അതിന് മൂത്രത്തിൽ കല്ല്, ഷുഗറിന് നല്ലതാണ്, മൂത്രസംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണ്.
ഓ
അതിൻ്റെ ഒരു പായസം വെക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, ചിലപ്പോൾ നാളെ മറ്റന്നാളെ വയ്ക്കും.
വയ്ക്കും. വാഴക്കൂമ്പിന്റെ പ്രത്യേകതകളോ?
വാഴക്കൂമ്പ് നല്ല സ്വാദിഷ്ടമാണ്. അതിൻ്റെ എനിക്ക്
ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഗുണങ്ങളുണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷെ ഇപ്പം അതുകൊണ്ട് അച്ചാറുണ്ട്,
അതെ, തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്.
തോരനൊക്കെ ഉണ്ടാക്കാറുണ്ട്, വാഴപ്പിണ്ടി കൊണ്ട് അച്ചാറുണ്ടാക്കാറുണ്ട്, ജ്യൂസ് ഉണ്ടാക്കാറുണ്ട്.
ആ ഇനി എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വാഴ കൃഷിയിൽ വരാനിരിക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ മാറ്റം വരേണ്ടതാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ന് തിരുവനന്തപുരത്ത് പഴം ഉപയോഗിക്കുമെങ്കിൽ എന്താ ഇതിൽ നിന്ന് വരുന്ന 90% വരുന്ന തമിഴ്നാട്ടിൽ നിന്ന്. ആരുടെ തെറ്റ്? ഇവിടെ ഭൂമി ഇല്ലാത്തത് കൊണ്ടാണോ? കൃഷിക്ക് ചെയ്യാൻ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണോ? അല്ലല്ലോ. കാരണം ഇവിടെ എല്ലാവരും വിഷരഹിത പച്ചക്കറി, വിഷരഹിത കൊല വേണമെന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നത് ഏറ്റവും വലിയ വിഷം. തമിഴ്നാട്ടുകാരെന്താ ചെയ്യുന്നത്? നിരോധിച്ച മരുന്നുകൾ ഉപയോഗിച്ചാണ് വാഴക്കൊല കേരളത്തിലേക്ക് അയക്കുന്നത്.
അതിന് ഇവിടെ മാറ്റം വരണം. ഇവിടുത്തെ കൃഷി ഡിപ്പാർട്ട്മെന്റും ബാക്കിയുള്ളവരും നന്നായാൽ ഒരു പക്ഷേ കുറച്ചുകൂടെ കൃഷി ആൾക്കാർ കൃഷിയിലേക്ക് വരും. വാഴ കൃഷി എന്ന് പറഞ്ഞാൽ വൻ മുതൽ മുടക്കില്ലാതെ തന്നെ ചുമ്മാ കിടക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. പക്ഷെ അതിനേക്കുള്ള സംവിധാനം ഒരുക്കണം.
വാഴ കൃഷിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയോട് അല്ലെങ്കിൽ കർഷകരോട് എന്താണ് പറയാൻ?
അല്ല, കൃഷി നല്ലതാണ്. പിന്നെ എല്ലാവരുടെ ഒരു ഇതേ പറയാനുള്ളൂ, സ്ഥിരം വാഴപ്പഴം കൃഷി കഴിക്കൂ, ആരോഗ്യം നിലനിർത്തും.
നന്ദി, സ്നേഹം.